നാട്ടിൽ നിന്ന് ഫോൺ വന്നു, പ്രസവിച്ചു. അയാൾ ചോദിച്ചു, ആണാണോ പെണ്ണാണോ? വിളിച്ച ആള് പറഞ്ഞു പെൺകുട്ടിയാണ്. സന്തോഷം കൊണ്ട് അയാൾ തുള്ളിച്ചാടി. ഒരു മോള്, ആ മോളെ ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ച് അയാൾ ലീവെടുത്ത് കുറച്ച് മാസങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നൊരു കുഞ്ഞു പെൺകുട്ടിയുടെ മുഖം, ചോര ചോര വാർന്നൊഴുകുന്ന പോലെയുള്ള അവളുടെ മുഖം കണ്ട് അയാൾക്ക് എന്തൊരു സന്തോഷം. തിരിച്ചു പോവാൻ തോന്നില്ല, ഗൾഫിക്ക് പോണല്ലോ, പോവാൻ തോന്നില്ല. ഇന്നത്തെ പോലെ വാട്സപ്പും ഫേസ്ബുക്കും ഫോട്ടോയും അത് അയക്കലും വീഡിയോയും ഒന്നും ഇല്ലാതിരുന്നൊരു കാലം. ആ മനുഷ്യൻ മകളെ കണ്ട് തിരിച്ചുപോയി. രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ കഴുകി, അന്ന് അങ്ങനെയാ, ആ ഫോട്ടോ കഴുകി അതിങ്ങനെ എടുത്ത് അയാൾ കൊണ്ടുപോയി. ഗൾഫിലെത്തിയിട്ട് അയാൾ ചിന്തിച്ചു, എന്റെ മോളെ കൂടെ എനിക്ക് ജീവിക്കണം, എന്ത് ചെയ്യും? ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കി ഒരു അപ്പാർട്ട്മെന്റ് വാടകക്കെടുത്ത് അയാൾ ഭാര്യനെയും മോളെയാണ് കൊണ്ടുപോയി ഗൾഫിലേക്ക്. ആൾക്കാർ ചോദിച്ചു, എന്തിനാണ് അപ്പം ഫാമിലി കൊണ്ടുവരുന്നത്, എന്താ കയ്യിലുണ്ടാവുക? അയാൾ പറഞ്ഞു, ഭാര്യന്റെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ്. പക്ഷെ അത് നുണയാണ്, അയാൾക്ക് മോളെ കാണാനുള്ള കൊതി കൊണ്ടായിരുന്നു അത്. ആ സൗദി അറേബ്യയിലെ നൃത്തം ഏഴ് ഏഴാം ക്ലാസ് വരെ ആ കുട്ടി സൗദി അറേബ്യയിൽ ബാപ്പാന്റെ കൂടെ നിന്നു. മോക്ക് മൂന്നര വയസ്സായപ്പോ ഭാര്യ പറഞ്ഞു, അല്ല സ്കൂളിൽ ചേർത്തണ്ടേ? അയാൾ പറഞ്ഞു, ശരി നമുക്ക് സൗദിയിലെ തന്നെ ഒരു സ്കൂളിൽ ചേർത്താം. ആ പെൺകുട്ടിയെ സൗദി അറേബ്യയിലെ സ്കൂളിൽ ചേർത്തി പതിനാല് ജുസ് ഖുർആൻ കാണാതെ പഠിച്ച് അവൾ മനോഹരമായി പഠിച്ച് ഏഴാം ക്ലാസ്സിൽ എത്തിയപ്പോ ഒരു പ്രശ്നമുണ്ടായി. അയാളുടെ ബിസിനസ്, അപ്പോഴേക്ക് അയാളൊരു ബിസിനസ്സുകാരനായി, അല്പമൊന്ന് മോശമായി. ഭാര്യയോട് അയാൾ പറഞ്ഞു, എടി നമുക്ക് ഇനി ഫാമിലി ആയിട്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നീയും മക്കളും നാട്ടിലേക്ക് പൊക്കോ, ഞാൻ ഈ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുമോ നോക്കട്ടെ. ഏഴാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടിയുടെ താഴെ മൂന്ന് ആൺകുട്ടികളുണ്ടായി ആ പെണ്ണിന്. മൂന്ന് ആൺകുട്ടികളെയും ഈ പെൺകുട്ടിയെയും കൊണ്ട് നാട്ടിലേക്ക് ആ പെണ്ണും മക്കളും ചേക്കേറി. ഒരു വീട് പൊടി തട്ടിയെടുത്ത് പെയിന്റ് അടിച്ചിട്ട് മക്കളും ഈ ഭാര്യയും കൂടി അവിടെ താമസാക്കി. എട്ടാം ക്ലാസ്സിൽ നിന്ന് അവളെ സ്കൂളിൽ ചേർത്തു. നാട്ടിലെ സ്കൂളിലാണ് ചേർത്തത് എട്ടില്. എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു അഞ്ച് കൊല്ലം സ്കൂളിൽ പഠിച്ചു. പർദ്ദ മാത്രമിട്ട് പരിചയമുള്ളൊരു കുട്ടി, പതിനാല് ജുസ് ഖുർആൻ കാണാതെ ഓതുന്ന കുട്ടി, മനോഹരമായ കിറാത്ത് എല്ലാം അറിയാം അവക്ക്. അവൾ പ്ലസ് ടു വരെ സ്കൂളിൽ പഠിച്ചു. പ്ലസ് ടു കഴിഞ്ഞപ്പോ ബാപ്പാനെ വിളിച്ചിട്ട് അവൾ പറഞ്ഞു, ഉപ്പ എനിക്ക് ഡിഗ്രിക്ക് പോണം. ഉപ്പ പറഞ്ഞു പൊക്കോ. ആ പതിനേഴുകാരി പെണ്ണിനോട് ഉപ്പ പറഞ്ഞു, മോള് പോയിക്കോ, മാർക്കുണ്ടല്ലോ, നീ ഡിഗ്രിക്ക് പൊക്കോ.
ഡിഗ്രി ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കഴിഞ്ഞപ്പോൾ അവൾക്ക് പത്തൊമ്പത് വയസ്സായി. ഗൾഫിലൊക്കെ വളർന്നത് കൊണ്ട് വലിയ പൊക്കവും തടിയൊക്കെ, കാണാൻ നല്ല പെണ്ണിന്റെ ഒത്ത പെണ്ണ്. പത്തൊമ്പത് വയസ്സായപ്പോ അവൾക്കൊരു കല്യാണം വന്നു. ബാപ്പയും ഉമ്മയും കൂടി ആ പെൺകുട്ടിയുടെ റൂമിലേക്ക് ഭക്ഷണം കഴിഞ്ഞ് രാത്രി കയറിയിട്ട് അവളോട് പറഞ്ഞു, മോളെ മോക്കൊരു കല്യാണം വന്നിട്ടുണ്ട്, കാണാൻ വരും ഞായറാഴ്ച. ഇത് കേട്ടതും വെള്ളം കൊണ്ടുവച്ച ഗ്ലാസിന്റെ ജഗ്ഗ് വായുവിൽ പറന്നു. അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ് അവൾ ചുമരിലേക്ക് എടുത്തെറിഞ്ഞു. എല്ലാം തട്ടിത്തെറിപ്പിച്ചൊരു ഭ്രാന്തിയെ പോലെ ഈ പെണ്ണ് പെരുമാറിയപ്പോ ബാപ്പയും ഉമ്മയും ഒക്കെ അസ്വസ്ഥരായി. ഒരു കൗൺസിലർ അടുത്ത് കൊണ്ടുചെന്നു ഈ പെൺകുട്ടിയെ. എന്താ മോക്ക് പറ്റിയത്, വിവാഹത്തോട് എന്താ അവൾക്കൊരു താല്പര്യക്കുറവ്? കൗൺസിലർ ആ പെൺകുട്ടിയെ ഒറ്റയ്ക്കിരുത്തിയിട്ട് സ്വസ്ഥമായി സ്വകാര്യമായി സംസാരിച്ചപ്പോ ആ കുട്ടി പറഞ്ഞു, കല്യാണത്തോട് എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല, ഞാൻ റെഡിയാണ് കല്യാണം കഴിക്കാൻ, പക്ഷേ എനിക്ക് എനിക്ക് ഒരു പ്രേമമുണ്ട്. ഞാൻ പത്താം ക്ലാസ് പഠിച്ചത് മുതൽ എനിക്കൊരു പ്രേമുണ്ട്. ഒമ്പതിൽ എന്റെ പിറകെ നടക്കാൻ തുടങ്ങിയ ചെറുക്കനെ പത്താം ക്ലാസ്സിൽ പച്ചക്കൊടി കാണിച്ച് എന്റെ ജീവിതത്തിലേക്ക് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പം പത്തും കഴിഞ്ഞ് പത്ത് plus one plus two degree first year second year അഞ്ച് കൊല്ലമായി ഞാനും അവനും തമ്മിൽ പ്രേമത്തില. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, വാപ്പാനോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞേക്ക്. ആ പെൺകുട്ടി കൗൺസിലറോട് പറഞ്ഞു. കൗൺസിലർ വാപ്പാനും ഉമ്മാനെയും വിളിച്ചു പറഞ്ഞു, പ്രശ്നമാക്കണ്ട, ഒരു പ്രേമുണ്ട്. ബാപ്പ കുറച്ചേരം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ശരി നമുക്ക് അന്വേഷിക്കാം അന്വേഷിക്കാം. ബാപ്പ അഡ്രസ് വാങ്ങി മോളെ കയ്യിൽ നിന്ന് തിരിച്ചുപോയി. പിറ്റേ ദിവസം അയാള് ഈ അഡ്രസ്സുമായി ചെന്ന് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ ചെറുക്കന്റെ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോ ആൾക്കാർ പറഞ്ഞു, അവൻ കള്ളു കുടിക്കും, അവൻ കഞ്ചാവടിക്കും, അവൻ സിഗരറ്റ് വലിക്കും, അവൻ ഇവളുടെ പ്രേമത്തിന് മുമ്പ് രണ്ടോ മൂന്നോ പ്രേമങ്ങളുണ്ട്. ഏതോ ഒരു ഗൾഫുകാരന്റെ ഭാര്യയുടെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് രാത്രി സമയത്ത് അവൻ കയറി ചെന്നിട്ട് നാട്ടുകാർ പിടികൂടി തല്ലിയിട്ടുണ്ട്. വൃത്തികെട്ടവൻ, നീചൻ, നിസ്കരിക്കാത്തവൻ, പറ്റൂല കെട്ടിക്കാൻ. ബാപ്പ തിരിച്ചു പോന്നു. അവളെയും കൊണ്ട് വീണ്ടും കൗൺസിലർ അടുത്ത് വന്നിട്ട് കൗൺസിലറോട് പറഞ്ഞു, ബാപ്പ നടക്കൂല നടക്കൂല, ഇങ്ങനത്തെ ഒരു ബന്ധം എങ്ങനെ നടക്കാനാ, ഇത് നടക്കൂല. കൗൺസിലർ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കാം നിങ്ങളെ മോളെ, അവളങ്ങോട്ട് വിട്. വീണ്ടും അവൾ വന്നു. കൗൺസിലർക്ക് മുന്നിൽ ഇരുന്നപ്പോ അയാൾ പറഞ്ഞു, മോളെ അയാൾ കള്ളു കുടിക്കും. ഈ ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന ബുദ്ധിയുള്ള എസ് എൽ സിക്കും പ്ലസ് ടുവിനുമൊക്കെ എ പ്ലസുകൾ വാരിക്കൂട്ടിയ ഈ പെൺകുട്ടി കൗൺസിലറോട് പറഞ്ഞു, I know that, അവൻ കള്ളു കുടിക്കും, I know that, എനിക്കറിയാം മോളെ, അവൻ കഞ്ചാവടിക്കും, I know that, അവന് പ്രേമങ്ങൾ ഇനിയും ഉണ്ടായിരുന്നു മുമ്പൊക്കെ, ഒരു വീട്ടിൽ നിന്ന് അവനെ പിടിച്ചിട്ടുണ്ട്, I know everything, എല്ലാം എനിക്കറിയാം. എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി ആ പെൺകുട്ടി, പത്തൊമ്പതുകാരി പെൺകുട്ടി പറഞ്ഞു, പക്ഷേ എന്നെ കെട്ടിയാൽ അവൻ ഡീസന്റ് ആകും, നന്നാകും. കൗൺസിലർ ചോദിച്ചു, ആര് പറഞ്ഞു? അവൻ പറഞ്ഞു.
എന്നെ കെട്ടിയാൽ നന്നാകും, എനിക്കിനി ഇവന്റെ കൂടെയല്ലാതെ വേറെയൊരുത്തന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അവൾ അവളുടെ നിലപാട് വ്യക്തമാക്കി. എന്നിട്ട് കൗൺസിലർക്ക് ഒരു ഉറപ്പും കൊടുത്തു, പക്ഷേ ബാപ്പാന്റെ ഉമ്മാന്റെ സമ്മതമില്ലാതെ അവന്റെ കൂടെ ഞാൻ ചാടിപ്പോവില്ല, ഞാൻ ഇറങ്ങിപ്പോവില്ല, അത് നിങ്ങൾക്ക് ബാപ്പാക്ക് ഉറപ്പ് കൊടുത്തേക്ക്. ഓ, വല്ലാത്തൊരു ഔദാര്യം. ബാപ്പയും മകളും ഉമ്മയും തിരിച്ചുപോയി. ആകെ ജീവിതത്തിൽ ഇരുട്ട് പക പരന്ന പോലെ, നെഞ്ചിനകത്തെന്തോ നെരിപ്പോടെരിയുന്ന പോലെ, ഉമ്മാക്ക് ശ്വാസം മുട്ടുന്ന പോലെ. പക്ഷെ അവര് തിരിച്ചുപോയി. ആ വീട്ടിനകത്ത് എന്നും പ്രശ്നം. മകളെ കാണുമ്പോ ബാപ്പാക്ക് ദേഷ്യം വരും. ബാപ്പ പറയണതൊന്നും അവള് കേൾക്കുന്നില്ല. നാട്ടുകാര് കല്യാണം കൊണ്ടു കൊണ്ടുവന്നിങ്ങനെ നിറയ്ക്കാണ്, മോളെ കെട്ടിക്കില്ലേ, മോളെ കെട്ടിക്കില്ലേ, എന്തെങ്കിലും വെച്ച് നിൽക്കുന്നത്? ആൾക്കാരിങ്ങനെ ചോദിക്കാണ്, ഉത്തരം പറയാൻ കഴിയാതെ ബാപ്പ പുറത്തു പോകാൻ കഴിയുന്നില്ല. ബാപ്പക്ക് ഒരു കല്യാണത്തിന് കൂടാൻ കഴിയുന്നില്ല, കുടുംബ സംഗമത്തിന് കൂടാൻ കഴിയുന്നില്ല. ആളുകൾ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു. ആകെ പ്രശ്നം. ബാപ്പയും മോളും തമ്മിൽ വീട്ടിൽ എന്നും പ്രശ്നം, ഉമ്മാക്കെന്നും കണ്ണീര്. ആ വീടിന്റെ സകല അവസ്ഥയും പ്രശ്നത്തിലായി. അവസാനം ബാപ്പ മോളോട് പറയും, ഞാൻ പറയണത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാടി ഇവിടെ നിൽക്കണത്, എന്തിനാ ഞാൻ തരുന്നത് തിന്നണ്, എന്നെ അനുസരിക്കാത്തവർ എന്തിനാ ഇവിടെ നിൽക്കണത്? ഇടക്കിടക്ക് ബാപ്പ ചോദിക്കുന്ന ചോദ്യം അയാളുടെ മനസ്സിനുള്ളിൽ വരുന്നതാ. ഒരു ദിവസം ഈ ചോദ്യം കേട്ട് പെൺകുട്ടി തന്റെ കാതിലും കഴുത്തിലും ഒക്കെ ഉള്ളത് ഊരി വെച്ച്, മോതിരം പോലും ഊരി മേശപ്പുറത്ത് വെച്ച്, ഒരു ബാഗെടുത്ത് തന്റെ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ ആ ബാഗിൽ നിറച്ചിട്ട് ഉമ്മാന്റെ അടുത്ത് ചെന്ന് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാൻ പോവാണ്, ബാപ്പ എനിക്ക് സ്വൈര്യം തരില്ല. കുറ്റം ബാപ്പക്ക, ബാപ്പ സ്വൈര്യം തരില്ല എനിക്ക്, ഞാൻ ഇറങ്ങണ്, എന്നെ കാത്തു നിൽക്കുന്നുണ്ട് പുറത്ത് ബൈക്കുമായി ആ ചെക്കൻ, മുടിയൊക്കെ ചെമ്പിച്ച് ഒരു പ്രത്യേക രീതിയിൽ യോ യോ ആക്കി വെച്ച് ബാക്കിലെ സീറ്റ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു യോ യോ ബൈക്കിന്റെ മുകളിൽ അവൻ കാത്തിരിക്കുന്നു എന്നെ. ഉമ്മനോട് പറഞ്ഞു ഞാൻ പോവാണ്. ഉമ്മ ഒരുപാട് കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞു. ആവുന്ന ശക്തി മുഴുവൻ വെച്ച് അവളെ പിടിച്ചു വെച്ച് ഉമ്മ മോളെ പോവല്ലേ. പക്ഷേ ഉമ്മാന്റെ കൈയൊക്കെ തട്ടിത്തെറിപ്പിച്ച് അതിൽ നിന്നൊക്കെ ഊരി മാറിയിട്ട് അവള് പറഞ്ഞു, പോയേ പറ്റൂ, എനിക്ക് വേറൊരാളുടെ കൂടെ ജീവിതമില്ലമ്മ, ഞാൻ പോയേ പറ്റൂ. ഉമ്മന്റെ കരച്ചിൽ ആർത്തനാദമായി മാറിയെങ്കിലും തിരിഞ്ഞു നോക്കാതെ നടന്ന് കൊലായിലെത്തിയപ്പോ ബാപ്പ നിൽക്കുന്നു കൊലായില്. ബാപ്പാനോട് പറഞ്ഞു ഞാൻ പോവാണ്, അസ്സലാമു അലൈക്കും. ബാപ്പ പറഞ്ഞു മോളെ പോയാൽ ഇറങ്ങിയ ബാപ്പ കേറ്റൂല, ബാപ്പ കേറ്റൂല, പിന്നെ ഇറങ്ങിയാൽ ഇറങ്ങിയതാ, തീരുമാനിച്ചിട്ട് പൊക്കോ മോള്. അവള് പറഞ്ഞു തീരുമാനിച്ചിട്ടുണ്ട്, ഇനി തീരുമാനിക്കാനൊന്നുമില്ല, മാറി നിൽക്ക് ബാപ്പ, ഞാൻ പോട്ടെ. ബാപ്പ അവളങ്ങ് ഇറങ്ങുമ്പോ ബാപ്പ പറഞ്ഞു മോളെ മയ്യത്ത് പോലും കേറ്റൂലാട്ടോ ഞാൻ ഈ വീട്ടിക്ക്. അവളിറങ്ങിപ്പോയി. ആ ബൈക്കിന്റെ പിറകിൽ കയറി അവന്റെ കൂടെ അവൾ ഓടിച്ച് ജീവിതത്തിലേക്ക് പോകുമ്പോ കാണാമറയത്തേക്ക് ഇങ്ങനെ ഓടിപ്പോയ തന്റെ പെൺകുഞ്ഞിനെ ഓർത്ത് അയാൾ ഇങ്ങനെ അന്തം വിട്ടു നിന്നു. പ്രാർത്ഥിച്ച് പടച്ചവനോട് കിട്ടിയ കുട്ടിയത്.
അയാളിങ്ങനെ സങ്കടപ്പെട്ടു. എടനെഞ്ചിൽ കിടത്തിയിട്ടാണ് ആ കുട്ടിയെ വളർത്തിയത്. അയാൾ തന്റെ സമ്പാദ്യം മുഴുവൻ കൂട്ടിവെച്ചിട്ട് ഭാര്യയും മക്കൾ മകളെയും ഗൾഫിലേക്ക് കൊണ്ടുവന്നത് ഈ പെൺകുട്ടിനെ കാണാനാ. ജീവിതത്തിൽ അയാൾ പറഞ്ഞു പോയി, പടച്ചോനെ വേണ്ടിയില്ലായിരുന്നു എനിക്കിങ്ങനെയൊരു മോള്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. കഴിഞ്ഞില്ല, അവിടെയും തീർന്നില്ല. ആ പെൺകുട്ടി പോയി മംഗലാപുരത്തേക്കാ പോയത്. എണ്ണൂറ് രൂപ മാസം വാടകക്ക് എടുക്കുന്ന ഒരു ഒറ്റ മുറിയുള്ള ചെറിയ വീട്ടിലേക്കാണ് ഈ പെൺകുട്ടി അവൻ കൊണ്ടുപോയത്. എട്ടു മാസം അവന്റെ കൂടെ അവൾ ജീവിച്ചു. ഒരു കാര്യം അവൾ തിരിച്ചറിഞ്ഞു, അവൻ നന്നായിട്ടില്ല. കഞ്ചാവ് അടിക്കുന്നത് മാത്രമല്ല, കച്ചവടം ചെയ്യുന്നുണ്ട്, കള്ളു കുടിക്കുന്നുണ്ട്, സ്ത്രീകളുമായി അവിഹിത ബന്ധങ്ങളുണ്ട്, എല്ലാം എല്ലാം പ്രശ്നം. പക്ഷേ ബാപ്പാനും ഉമ്മാനും വിട്ടിറങ്ങിപ്പോയ ആ പെൺകുട്ടിക്ക് അഡ്ജസ്റ്റ് ചെയ്യല്ലാതെ നിവൃത്തിയില്ല. എല്ലാം സഹിച്ചിട്ട് ഓന്റെ കൂടെ നിന്നു ആ പെൺകുട്ടി. എട്ടു മാസം ഇടുങ്ങിയ മുറിയിൽ ഒരു സൗകര്യമില്ലാതെ. രാവിലെ ഇറങ്ങിപ്പോകും, എങ്ങോട്ടാന്നറിയില്ല. രാത്രി കയറി വരും, അവന്റെ വായിന്ന് കള്ളിന്റെ മണം, കഞ്ചാവിന്റെ മണം. ഇതെല്ലാം സഹിച്ച ആ പെൺകുട്ടി അവന്റെ കൂടെ നിന്നു. എത്ര വൃത്തിയിലും വെടിപ്പിലും ബാപ്പ വളർത്തിയതെന്നറിയോ? ഞാൻ എന്തിനാ അത് പറയണെന്നറിയോ? നാട് മുഴുവൻ ഇപ്പൊ ഈ പ്രേമ. എന്റെ ശബ്ദം കേൾക്കുന്ന ഇരിക്കുന്ന ചെറുപ്പക്കാരി പെൺകുട്ടികളോട് ചോദിച്ചൊക്കെ പ്രേമാണ്. സിനിമന്റെ പേരൊക്കെ ഇപ്പൊ മാറി ഹലാൽ ലവ്, ഒലണ്ട് ഹലാലാക്കിന് ഇപ്പൊ ഇതൊക്കെ. ആ പെൺകുട്ടി അവന്റെ കൂടെ ഇങ്ങനെ ജീവിച്ചു. അവന്റെ കയ്യിൽ രണ്ട് ഫോണാ, വലിയ വലിയ ഇഷ്ടിക പോലത്തെ രണ്ട് ഫോൺ. രണ്ടും ആ പെൺകുട്ടിക്ക് മുന്നിൽ അവൻ തുറന്നു കൊടുക്കൂല. അതിലെന്തൊക്കെയാ ഉള്ളത് നമുക്കറിയില്ല. അവളുടെ ഫോൺ ലോക്ക് ചെയ്യാൻ അവൻ സമ്മതിക്കൂല. ഇതിങ്ങനെ കൊണ്ടിടക്കുക. ഒരു ദിവസം അവൻ ബാത്റൂമിലേക്ക് പോയപ്പോ ഫോൺ അവിടെ വെച്ചിട്ടാ പോയത്. ഈ പെൺകുട്ടി വെറുതെ ഒന്ന് വന്ന് ഫോൺ ഇങ്ങനെ എടുത്ത് തോണ്ടി നോക്കിയപ്പോ ലോക്കായിട്ടില്ല. അവൾ ഉടൻ തന്നെ ഫോൺ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോ കഞ്ചാവ് കച്ചവടം ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു ഗ്രൂപ്പിനകത്ത് ബെഡ്റൂമിനകത്തെ ആ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പോലും മൊബൈൽ ഫോണിൽ പകർത്തിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടത്ര ഈ ചെക്കൻ. എന്റെ ആ പെണ്ണിന്റെ ശരീരം നാട്ടുകാരൊക്കെ കാണുന്നുണ്ടെന്ന്. എങ്ങനെയാണ് ആ പെണ്ണിന് സഹിക്കാൻ കഴിയുക? അവള് പിറ്റേ ദിവസം രാവിലെ അതേപോലെ ഒരു ബാഗുമെടുത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. തന്റെ ബാഗിലുണ്ടായിരുന്ന ചില്ലറ പൈസ അത് കൂട്ടിവെച്ചിട്ട് മംഗലാപുരത്തുനിന്ന് റെയിൽവേക്ക് ടിക്കറ്റ് എടുത്തിട്ട് അവള് കയറി അവളുടെ നാട്ടിലേക്ക്. റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നിട്ട് ആ പെൺകുട്ടി കസേരയിൽ ഇരുന്നിങ്ങനെ ആലോചിക്കുക, ഞാൻ എങ്ങോട്ടാ പോവുക? തന്റെ ബാപ്പ, തന്റെ ഉമ്മ, സഹോദരങ്ങൾ, കുടുംബക്കാർ, ബാപ്പാന്റെ കുടുംബം, ഉമ്മാന്റെ കുടുംബം, അയൽവാസികൾ എല്ലാവരെയും നഷ്ടപ്പെടുത്തിയ, സ്നേഹത്തെ മുഴുവൻ നഷ്ടപ്പെടുത്തിയ പെൺകുട്ടി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, പടച്ചോനെ ഞാൻ എങ്ങോട്ടാ പോവുക? പോവാനൊരു വഴിയില്ല, വഴിയില്ല പോവാൻ. അവസാനം കുറെ നേരത്തെ ഇരുത്തത്തിന് ശേഷം മോൾ എണീറ്റു. അവിടെയുള്ള ഒരു ബങ്കിൽ നിന്ന് വെള്ളം വാങ്ങി ഒരു കുപ്പി വെള്ളം മുഴുവൻ വലിച്ചു കുടിച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടിയുടെ ദൃശ്യം ആ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വിയിലുണ്ട്. അവള് പ്ലാറ്റ്ഫോമും കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിലേക്ക് ഇറങ്ങി നടന്നങ്ങ പോയി. പിന്നെ ദൃശ്യങ്ങളില്ല. ഒരു ട്രെയിൻ ഓടി വന്നപ്പോ അയാൾ റിപ്പോർട്ട് ചെയ്യുന്നു റെയിൽവേ സ്റ്റേഷനിൽ ഒരു പെണ്ണ് ട്രെയിന് തട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം. റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ പോയി നോക്കിയപ്പോ തല വേറെ ഉടല് വേറെ. പത്തൊമ്പത് വയസ്സുകാരി പെണ്ണ്, പർദ്ദയിട്ട പെണ്ണ് റെയിൽവേ ട്രാക്കിൽ നിന്ന് സ്ട്രക്ചറിൽ കിടത്തിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി തലയും ഉടലും തുന്നിച്ചേർത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കീറി മുറിച്ച് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ബാപ്പാനെ വിളിച്ചത്. ബാപ്പാനോട് പറഞ്ഞു, ഇതാ ദാ ഒരു ശവം കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ മോളാണ്, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാപ്പ പറഞ്ഞു, പറ്റൂല, ഇങ്ങോട്ട് കയറ്റാൻ പറ്റൂല. വാക്ക് പാലിച്ചു അയാൾ. ആ നാട്ടിലെ പള്ളി കമ്മിറ്റി ആ പെണ്ണിന്റെ മയ്യത്ത് വാങ്ങി കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഖബറടക്കി. എന്റെ പ്രിയമുള്ള ഈ കുടുംബ സംഗമത്തിലിരിക്കുന്ന ഓരോ പെണ്ണും ഓരോ ആണും, ഞാൻ ഈ പറയുന്ന സംഭവത്തിലേക്ക് നിങ്ങളൊന്ന് വിരൽ ഒന്ന് കണ്ണോടിക്കണം.